നിങ്ങൾ എന്തിനാ ഈ മതവിമർശനമൊക്കെ നടത്താൻ പോകുന്നത്? ആരെങ്കിലുമൊക്കെ ആ മതത്തിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ നല്ല സാധനങ്ങൾ എടുത്ത് അവര് അവരുടെ സന്തോഷത്തിനൊക്കെ ജീവിച്ചു പോകുന്ന പോട്ടെ, നിങ്ങൾക്ക് അതുകൊണ്ട് ഇപ്പൊ എന്താ കിട്ടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് എന്താ നേട്ടം എന്നുള്ളത്. ആരിഫിന് എന്താ നേട്ടം?
നമ്മളെ സമൂഹത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു എലമെന്റ് ആണ് ഈ മതം എന്ന് പറയുന്നത്. ഞാനതിനെ വിളിക്കാറ് പേപ്പട്ടി മതം എന്നാണ്. ഓക്കെ, എന്നുവെച്ചാ എല്ലാ ആശയങ്ങൾക്ക് പലതിനും കുഴപ്പമുള്ളതുണ്ട്, കുഴപ്പമില്ലാത്തതുണ്ട്, നല്ല ആശയങ്ങളുണ്ട്, മോശം ആശയമുണ്ട്, നമുക്ക് ഗ്രേഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ആശയങ്ങളിൽ പെട്ടതാണ് ഈ മതം എന്ന് പറയുന്ന ആശയം. ഈ മതങ്ങളിൽ തന്നെ ഒരു ഗ്രേഡ് ഉണ്ട്, ആ ഗ്രേഡ് നമ്മൾ എടുക്കുക. അങ്ങനെ എടുക്കുന്ന സമയത്ത് ചില മതങ്ങൾ അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉയർത്തി വെക്കുന്ന ഈ മതേതരത്വം എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾക്ക് വലിയ പരിക്കുണ്ടാക്കുന്ന മതങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രയോറിറ്റി കൂടുതൽ ഇതിനാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് ഇസ്ലാമാണ്. ഇപ്പൊ ഭീകരവാദം എന്ന് പറയുന്ന ഒരു വിഷയം, ലോകത്തെ തന്നെ ഭീകരവാദം നടക്കുന്നതിന്റെ കണക്ക് എല്ലാ വർഷവും പുറത്തുവിടാറുണ്ട്. അതിലെ ആ ഒരു ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് പുറത്ത് വിടുമ്പോൾ അതിലെ കണക്ക് നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇസ്ലാമിക് ടെറർ കഴിഞ്ഞിട്ടേ ബാക്കി വരുന്നുള്ളൂ, സ്ഥലമില്ല ബാക്കിയുള്ളത് എഴുതി വെക്കാൻ. സൊസൈറ്റീനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എപ്പോ കണ്ടപ്പോഴും നമ്മൾ ഇടപെട്ടിട്ടുണ്ട്, അത് പണ്ടുപോലെ ഉണ്ട്. പക്ഷെ ഇന്നിപ്പോ നമ്മൾ ഈ ചെയ്യുന്ന മതവിമർശനം എന്ന് പറയുന്നത് ഇന്റർനാഷണൽ അറ്റൻഷനാണ്. അങ്ങനെ ഒരു സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്, അത് ചെയ്യേണ്ട ആളില്ല എന്നുള്ളതാണ് വിഷയം. അപ്പോൾ നമ്മളത് ചെയ്യുന്നു, അതാണ് നമ്മുടെ. അപ്പൊ അത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സോഷ്യൽ ആക്ടിവിറ്റിയിൽ ഒരാൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഡോപ്പമിൻ റഷ് ഉണ്ട്. പണ്ട് നമ്മള് ഭാര്യ വീട്ടുകാർ ചോദിച്ചാണ്, ഇത് നീ എന്തിനാ ഇതേ ചോദ്യം എന്നോട് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ മഹാത്മാഗാന്ധി ഇതൊക്കെ തന്നെയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ നീ മഹാത്മാഗാന്ധിയാണോ എന്ന് ചോദിച്ചു. ആ ചെറിയ മഹാത്മാഗാന്ധിയാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ അതിന്റെ ഉത്തരം. അവര് ചെയ്തതിനൊരു കാരണമുണ്ട്, ഒരു സോഷ്യൽ നീഡ് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ചെയ്യുമ്പോൾ അതൊരു ലെവൽ ഓഫ് ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ്, അല്ലാതെ ഹൂറികളൊന്നും കിട്ടുന്ന വിചാരിച്ചിട്ടല്ല.
ഫ്രണ്ട്സ്, അപ്പൊ ഇത് ഇപ്പൊ കാണാനിടയായ ഒരു വീഡിയോ ആണ്. നമ്മുടെ ശ്രീമാൻ ആരിഫ് ഹുസൈന്റെ ഒരു അഭിപ്രായം, എന്തുകൊണ്ട് ആരിഫ് ഹുസൈൻ മതവിമർശനമൊക്കെ നടത്തുന്നു, ഇസ്ലാം മതവിമർശനമൊക്കെ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞു. ഇത് പൊതുവെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ചോദ്യമാണ്. ശ്രീ ആരിഫ് ഹുസൈൻ ഒരുപാട് കിട്ടും. കാര്യം വെച്ചാൽ ആരിഫ് ഹുസൈൻ ഒരു മുസ്ലിം ആയിരുന്നു, എന്നിട്ട് അതിനകത്തുനിന്ന് പുറത്തു വന്നു. ഈ വിമർശനമൊക്കെ നടത്തുമ്പോഴത്തേക്കും കഠിനമായിട്ടുള്ള ഒപ്പോസിഷൻസ് ഉണ്ടാവും. കാര്യം ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഭയങ്കര കഠിനമായിട്ടുള്ള ഇൻഡോക്ട്രിനേഷൻ ആണിത്. അപ്പൊ നമ്മളെ വഴിതിരിക്കാനായിട്ട് പലരും പല കാര്യങ്ങളും പറയും. പല മുസ്ലിങ്ങൾക്കും അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, പലതരം ബുദ്ധിമുട്ടുകൾ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മാത്രമല്ല, സമൂഹത്തിൽ നിന്നും അവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നും വീട്ടുകാരിൽ നിന്നും അങ്ങനെ പല അവരുടെ കോർ ഐഡന്റിറ്റി തന്നെ വലിച്ചെറിയുന്ന രീതിയിലുള്ള സംഭവമാണ്. അത് എറിഞ്ഞ് വേണം, ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ട് വേണം അവർക്ക് ഇതിനകത്തുനിന്ന് പുറത്ത് വരാൻ തന്നെ. പിന്നെ അത് വിമർശിക്കണമെങ്കിൽ അത് അതിലും വലിയ പാടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് നമുക്ക് വലിയൊരു ബഹുമാനമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ആ കമ്മ്യൂണിറ്റിയിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ലിബർട്ടി ഉണ്ട്, ഒരു സ്വാതന്ത്ര്യം, ഒരു കുറെ സംഭവങ്ങൾ അവർക്ക് അതിനകത്ത് കിട്ടും. അതുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് നിൽക്കുന്നത്.
അല്ലാണ്ട് ആരും പൊട്ടന്മാരായിട്ടല്ല. അപ്പൊ അവരതിനകത്തുനിന്ന് പുറത്തിറങ്ങി വന്നിട്ട് അവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്, സപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണ്, അവരെ പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ അവർ വളരെ ഇൻസ്പയറിംഗ് ആണ്, ഇൻസ്പിറേഷൻ ആണ് ബാക്കിയുള്ളവർക്ക് കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ശ്രീ ആരിഫ് ഹുസൈൻ വലിയൊരു ഇൻസ്പിറേഷനാണ് ഒരു വലിയൊരു ജനതയ്ക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അപ്പോൾ ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് ജനിച്ച വ്യക്തിയാണ്. അപ്പൊ നമ്മളിത് ചെയ്യുമ്പോൾ പോലും ആൾക്കാർ ചോദിക്കും, വെറുതെ എന്തിനാണ് വേണ്ടാത്ത ഈ മതവിമർശനമൊക്കെ ചെയ്ത് ഈ വല്ല എന്തെങ്കിലുമൊക്കെ പണി മേടിച്ച് വെക്കണമെന്നൊക്കെ ഉള്ള ഒരു ചോദ്യം വരുമല്ലോ ആൾക്കാരുടെ അടുത്തുനിന്ന്. കാര്യം അറിയാല്ല, ഇസ്ലാം മതത്തിന്റെ ട്രാക്ക് റെക്കോർഡ് അറിയാല്ല, ഇവന്മാര് ഇങ്ങനെ ഇരുട്ടടിയൊക്കെ അടിക്കാൻ നടക്കണവന്മാരല്ല. ഇതാണ് സംഭവം. ഇവന്മാര് ഈ എന്താ പറയാ, ഈ കച്ചവട താല്പര്യം രാഷ്ട്രീയ താല്പര്യമൊക്കെ വെച്ചുകൊണ്ട് ദൈവത്തിന്റെ പേരിലാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പൊ സാധുക്കളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണിത്. നമ്മളങ്ങനെ പല റിയാലിറ്റികളും കണ്ടിട്ടുണ്ട്. പാവപ്പെട്ടവങ്ങളുണ്ട് ഇതിൽ വിശ്വസിച്ച്, കാര്യം അവർക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മാത്രം ജീവിക്കുന്നവന്മാരുണ്ട്. കാര്യം ആൾക്കാർക്ക് അറിയാൻ പോലെ, മനുഷ്യരല്ല, മനുഷ്യരായിട്ട് ജനിച്ചു തെറ്റേതാ ശരിയാതെന്ന് അറിയാൻ പോലെ. ചിലവരുടെ ബ്രെയിൻ സെൽസ് പോലും വർക്ക് ചെയ്യില്ല. പ്രത്യേകിച്ച് മതത്തിൽ ജനിച്ചവന്മാർക്ക്, ഈ മതത്തിൽ ജനിച്ചവന്മാർക്ക്, ഇസ്ലാം മതത്തിൽ ജനിച്ചവന്മാർക്ക് അവരുടെ ബ്രെയിൻ സെൽസ് പോലും വർക്ക് ചെയ്യില്ല. ഈ തെറ്റേത് ശരിയത് പെടുക്കാൻ പോണെങ്കിൽ കൂടി അവന്മാർ ഈ ബുക്ക് നോക്കിയിട്ടാണ് പെടുക്കാൻ വേണ്ടി പോണത്. ഓ, ഈ സമയത്ത് പെടുക്കാൻ പോകാൻ പാടുണ്ടാ എന്നൊക്കെ ഉള്ള രീതിയിലാണ്. മുണ്ടുടുക്കണമെങ്കിൽ എങ്ങോട്ട് തിരിച്ചു കൊടുക്കണം, കുത്തിയിരുന്ന് മൂത്രം ഒഴിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്യണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരു സെൻസ് ഇല്ലാത്ത കാര്യങ്ങൾ ഈ മൊല്ലാക്കന്മാർ പറയുന്ന പോലെ അതാണ് ശരിയെന്ന് വെച്ച് സാധുക്കളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾ, അങ്ങനെയുള്ള സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പൊട്ടിയായി പോകുന്ന ചില താത്താമാരൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഖുറാൻ ഓതാൻ കഴിയുന്നത് ഞങ്ങൾ മദ്രസയിൽ പോയത് കൊണ്ടിട്ടല്ലേ അപ്പാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ ഒരു നടിയുണ്ടല്ലോ, മറ്റേ ARM Tovino തോമസിന്റെ പടത്തിൽ അഭിനയിച്ച് നാഷണൽ അവാർഡ് മേടിച്ച് മൂസക്കായി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സ്ത്രീകളെ. മൂസക്കായി എന്താണ് സുരഭി. അപ്പൊ അങ്ങനെയുള്ള താത്താമാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പല ഭാഗത്തുനിന്ന്, മൂസക്കായി എന്തിന് മൂസക്കായി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഈ മതം ഫോളോ ചെയ്യുന്നവർക്ക് ഒരു ബ്രെയിൻ സെൽസ് നശിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ നമ്മൾ പല അങ്ങനെ ഇത് കണ്ടിട്ടുണ്ട്. കാരണം എന്താ പറയാ, സാധുക്കളെ തീരെ പൊട്ടന്മാരാക്കുന്ന ഒരു തരം ഇൻഡോക്ട്രിനേഷൻ ഇത്. അപ്പൊ ഇതിനകത്ത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒന്നെങ്കിൽ പൊട്ടന്മാർക്ക് അല്ലെങ്കിൽ കള്ളന്മാർക്ക്, ഈ രണ്ട് വിഭാഗം ജനങ്ങൾക്ക് മാത്രം മുസ്ലിമായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാത്തവർക്ക് നിൽക്കാൻ വേണ്ടി പറ്റില്ല. നല്ല മുസ്ലിം ചീത്ത മുസ്ലിം എന്നൊരു സംഭവമൊന്നും ഇല്ല. മതം പഠിച്ച മുസ്ലിം, മതം പഠിക്കാത്ത മുസ്ലിം, ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. പഠിക്കാത്തങ്ങൾ പൊട്ടന്മാര്, പഠിച്ചവന്മാര് കള്ളന്മാര്. പഠിക്കാത്തങ്ങൾക്ക് ഇത് അറിയാൻ പോലെ പൊട്ടന്മാര്. ഈ പഠിച്ചവന്മാര് കള്ളന്മാര് പറയുന്ന കേട്ടിട്ട് അവന്മാരുടെ വായിന്ന് വീണ പോഴത്തരമൊക്കെ വിശ്വസിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടാണ്, സ്വർഗത്തിൽ കക്കൂസി ഇല്ലെന്ന് ഏതോ ഒരു പടുവിട്ടി ഒരു മൊല്ലാക്ക പറയണേ. മലയാളികളാണ് 100% സാക്ഷരതയുള്ളവരാണ് നമ്മള്. എന്നിട്ട് ആ നാട്ടിലും ഇമ്മാതിരിയുള്ള വിവരം കെട്ടവന്മാര് പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് മൈക്ക് സെറ്റൊക്കെ വെച്ചോണ്ട് പറയണാണ് സ്വർഗത്തിൽ കക്കൂസില്ലെന്ന്. സ്വർഗത്തിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് പറഞ്ഞ വൃത്തികേടായി പോകുമ്പോഴേ തലവ് പറയാതിരിക്കാൻ പറ്റില്ല. കഫമില്ല, മലമില്ല, മൂത്രമില്ല, വേർപ്പൊന്നും ഇല്ലാത്ത പ്യൂരിറ്റി ഉള്ള, അത് പാട്ട് പാടിങ്ങനെ മറ്റേ മൊല്ലാക്കന്മാര് നല്ല പ്യൂരിറ്റി ഉള്ള പെണ്ണുങ്ങളാണ് സ്വർഗത്തിലെന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോ അത് ഇതിനെതിരായിട്ടൊന്നും മിണ്ടാണ്ടൊക്കെ ഇരിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ഏത് വിദ്യാഭ്യാസമുള്ളവരാണ്, 100% സാക്ഷരത ഉള്ളവര്, ഇന്ത്യയിലെ മുന്തിയ സംസ്ഥാനക്കാർ, കേരളക്കാർ, മലയാളികൾ, മലയാളിടാന്നൊക്കെ പറയുമ്പോ ഇങ്ങനെയുള്ള വികടന്മാരൊക്കെ വെച്ച് പൊറപ്പിക്കണ വികട ആശയങ്ങളും വികടന്മാരൊക്കെ വെച്ച് പൊറപ്പിച്ച് മുണ്ടാണ്ടിരിക്കുന്ന നമ്മള് ബുദ്ധിയുള്ളവര് അല്ലെങ്കിൽ വിവരമുള്ളവർ വിദ്യാഭ്യാസമുള്ളവരെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പിന്നെ ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ പല തലത്തിലുള്ള കാക്കമാരെ കാണും. അപ്പൊ നമ്മുടെ നാട്ടിൽ കിടക്കുന്ന കാക്കമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികടന്മാരാണെങ്കിൽ പോലും നമ്മുടെ ഇടയിൽ കിടക്കുന്നതുകൊണ്ടിട്ട് ഒരു ബോധവന്മാർക്കുണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളും അവർക്ക് പറയാനൊക്കില്ല. ഈ ഖുറാനും ഇവരുടെ ഈ ആശയധാരയും പെർഫെക്റ്റ് ആയിട്ട് പാലിക്കാത്ത ഒരു വിഭാഗമാണ് നമ്മുടെ നാട്ടിൽ കിടക്കുന്നത്. കാര്യം കുറെ ബ്ലോക്കേജ് ഉണ്ട്. അതേമാതിരി 7-ാം നൂറ്റാണ്ടിൽ 6-ാം നൂറ്റാണ്ടിലെ ഈ എരപ്പത്തരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേയൊക്കെ സഹിക്കും, അത്ര നമ്മൾ സഹിക്കുക. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നന്മയും ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് ഊമ്പുന്ന ഒരു പ്രത്യേക ലെവൽ ഇസ്ലാമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഒരു തേർഡ് റേറ്റ് ഇസ്ലാമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷെ പ്യുവർ ഇസ്ലാം ഉണ്ട്. ഈ പാകിസ്ഥാൻ ഇസ്ലാമി, അഫ്ഗാൻ ഇസ്ലാമി, ഇറാനി, പല എന്താ പറയുക അറബ് രാജ്യങ്ങളിൽ ഉള്ള ഇസ്ലാമിസ്റ്റുകൾ, ഈ മസരികളെന്നൊക്കെ പറയും. ഈ തേർഡ് റേറ്റ് കൺട്രികളൊക്കെ ഉണ്ട്. ഈജിപ്ത്, തുണേഷ്യ, ഈജിപ്തൊക്കെ ഒരു കാലത്ത് ക്രിസ്ത്യൻ രാജ്യമായിരുന്നു, മൊത്തം ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. അതൊക്കെ ഇവന്മാര് കീഴടക്കി ഇസ്ലാമാക്കി പട്ടിപ്പേറൊക്കെ പെറ്റ് കൊന്നൊടുക്കി. അങ്ങനെ പല കഥകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ? അങ്ങനെ കരഞ്ഞ് നമ്മളടുത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ വന്ന് പറയുന്നത്. നാട്ടിൽ കിടക്കുന്ന ഇസ്ലാമിസ്റ്റുകളും കാക്കാമാരൊക്കെ വലിയ തള്ളകടിക്കും, ഞങ്ങളങ്ങനെ വലിക്കും, ഞങ്ങൾ ഇസ്ലാം ഞങ്ങൾ പഠിച്ചിട്ട് പറയൂ സുഹൃത്തെ, അതൊന്നും അല്ലെന്ന് പറയും. പിന്നെ എന്താണെന്നൊക്കെ അറിയാം, ഇതിനകത്ത് കിടക്കുന്ന ഒരു സാത്താനികത എന്താ അറിയാം. പിന്നെ ആൾക്കാർ വയലന്റ് റിലീജിയൻ ആണ്, അതുകൊണ്ടിട്ടാണ് തീവ്രവാദം, ടെററിസം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. അതുമല്ല നമ്മുടെ പ്രശ്നം വെച്ചാൽ വയലന്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളായാലും ദേഷ്യം കയറുമ്പോൾ കർണക്കുറ്റി അടിക്കും ആൾക്കാരെ. അതിപ്പോ എന്ത് ചെയ്യാനാ, എപ്പോഴെപ്പോഴും അടിയൊന്നുമില്ല, പക്ഷെ പൊറുതി മുട്ടി കഴിയുമ്പോൾ അതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. അപ്പൊ അതൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അതിലല്ല പ്രശ്നം. പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ ബ്രെയിൻ സെല്ല് നശിച്ചു പോകും. അങ്ങനെ ഒരു സംഭവമാണ്. ഒരു മനുഷ്യൻ അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവുണ്ട്, ഒരു ലെവലുണ്ട്. ആ ലെവൽ അറ്റൈൻ ചെയ്യാൻ പറ്റൂല ഈ മതവിശ്വാസിക്ക്. ഇങ്ങനെ മതവിശ്വാസം കൊണ്ട് നടക്കണം പറ്റൂലെന്ന് മാത്രമല്ല, വികടന്മാരായി പോകും. നല്ല ഒരുത്തനെ മോശമാക്കാൻ കഴിവുള്ള ഒരു സംഭവമാണിത്. പോരാത്തതിന് ഒരു എനർജറ്റിക്കലി അങ്ങനെ ഒരുത്തൻ വന്ന് നിൽക്കുമ്പോഴത്തേക്കും അവൻ ഇപ്പൊ തോക്ക് ചൂണ്ടി നമ്മുടെ തലക്ക് നേരെ തോക്ക് ചൂണ്ടണമെന്നൊന്നുമില്ല. ഒരു നല്ല അച്ചട്ട കാക്ക നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുവാണെങ്കിൽ അവന്റെ ചിന്ത എപ്പോഴും പോകുന്നത് നമ്മുടെ കുപ്പിലടിക്കാനായിരിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവൻ ചിന്തിക്കുന്ന ഇവൻ ഹിന്ദുവാണ് അല്ലെങ്കിൽ ഇവൻ ക്രിസ്ത്യാനിയാണ്, ഇവനെ എങ്ങനെയെങ്കിലും നമുക്ക് ഊമ്പണം, എങ്ങനെയെങ്കിലും നമുക്ക് പറ്റിക്കണം, എങ്ങനെയെങ്കിലും ഇവന്റെ കാശടിച്ച് മാറ്റണം. കാര്യം അവന്റെ മനസ്സിലതാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവൻ മുസ്ലിം അല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആളല്ല ഇവൻ, ഇവനെ മുതലെടുക്കാൻ വേണ്ടിയിട്ടൊരു സാധനമാണ്. എപ്പോഴും നമുക്കെതിരെ ഒരു മലീഷ്യസ് ഇന്റൻഷൻ, ഒരു വൃത്തികെട്ടൊരു ചിന്ത അവന്റെ ഉള്ളിലുണ്ടാകും മുതലെടുക്കണമെന്നുള്ളത്. ഒന്നില്ല അവൻ ഇവനെ വലിച്ച് നമ്മുടെ മതത്തിലേക്കാക്കണം, നമ്മുടെ ഇതിലേക്കാക്കണം എന്ന് ഒരു സംഭവം പണ്ട് എൻ്റെ അപ്പൻ്റെയൊക്കെ കാലഘട്ടത്തിലുള്ള ഒരു സംഭവമാണ്.
അത് പറയാൻ ഞാനിവിടെ ഒരു തമാശയാണ് കാര്യം. ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യമാണ്. ഞങ്ങളുടെ അവിടെ ഒരു ചായക്കട ഉണ്ടായി. അപ്പൊ ഒരു മൂന്നാല് പേര് കൂടിയിട്ട് രാത്രി ചായക്കട ഉള്ളിൽ കയറിയിട്ട് തുറന്ന് കയറിയിട്ട് അലുവ കട്ട് തിന്നാണ്. അപ്പൊ അപ്പുറത്ത് കൂടി ഒരാൾ പോയി കഴിഞ്ഞപ്പോൾ ചെറിയ വെളിച്ചം കണ്ടപ്പോ എന്താണ്, അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോ ഈ നാലെണ്ണം കൂടി അലുവ തിന്നണേ. അപ്പൊ ഇവിടെ നീ കൂടി അലുവ തിന്നല്ലേ, അപ്പൊ പിടിയടാ പറയുന്നത്, നീ എന്തിനാ അലുവ എന്ന് പറയാ. അപ്പൊ എനിക്ക് വേണ്ട അലുവ, ഞാൻ തിന്നു കഴിഞ്ഞാൽ ഞാനും ഈ പാവത്തിൽ ഏർപ്പെടൂലേ, അപ്പൊ എനിക്ക് വേണ്ട പിടിയടാ. മൂന്നാല് പേരും കൂടി പിടിച്ച് അവരെ കൂടെ അലുവ തീറ്റിച്ച് അതിന് നീ പുറത്ത് പറയാൻ പാടില്ല, കാരണം നമ്മളെ മാഫിയയിൽ നീയും പെട്ട് പുറത്ത് പറയുന്നത് നീയും കൂടി തിന്നല്ലേ അലുവ എന്നുള്ള ഇതാണ് സംഭവം. അപ്പൊ ഒന്നുകിൽ നമ്മളെ ഇവന്മാരെ കൂട്ടത്തിലാക്കണം, ആക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കണം. അതാണ് ഇവന്മാരുടെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മോശക്കാരായിട്ട് ചിത്രീകരിക്കണം, നമ്മളെ നശിപ്പിക്കണം, നമ്മളുടെ എന്താ പറയുക പേരില്ലാണ്ടാക്കണം, അങ്ങനെയൊക്കെ ഒരു ചിന്ത ഇവന്മാരുടെ ഉള്ളിലുണ്ട്. അങ്ങനെ പല റിയാലിറ്റികളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എല്ലാ സ്ഥലത്തും ജയിച്ച് വന്നിട്ടുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല, നമ്മളുടെ ആ ഒരു പവർ ആൾക്കാർക്ക് അറിയാം, റിയൽ ലൈഫിൽ പലരും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ വന്ന് പറയുമ്പോഴത്തേക്കും ഓൺലൈനിൽ കാണുന്നവർക്കും ആ ഓത്തന്റിസിറ്റിയും ജെനുവിനിറ്റിയും സിൻസിയറിറ്റിയും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. ഒരു സ്ക്രീനിൽ കൂടി കാണുന്നതാണെങ്കിലും പലരും എൻ്റെ അടുത്ത് ആ ലെവലിൽ ഒരു സോൾ കണക്ഷൻ എന്നുള്ള രീതിയിൽ ഇന്ററാക്ട് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.